നമസ്കാരം, ഇത് IBN Malayalam. Extreme brutal movie പടം തീ. മലയാളത്തിൽ ഇങ്ങനൊരു പടം ഉണ്ടായിട്ടില്ല. പറഞ്ഞു വരുന്നത് ഉണ്ണി മുകുന്ദന്റെ മാർക്കോയെ പറ്റിയാണ്. പക്ക സ്റ്റൈലിഷ് ആയിട്ടുള്ളൊരു making, story wise usual gangster revenge war. Making തീ, ഉണ്ണി മുകുന്ദൻ കാട്ട് തീ, സിദ്ദിഖ് ജഗദീഷൊക്കെ ഒരേ പൊളി. വില്ലന്മാർ ഇവനെയൊക്കെ ഇങ്ങനെ സിമ്പിളായിട്ടാണോ തീർക്കേണ്ടതെന്ന് തോന്നിപ്പോവും. ക്ലൈമാക്സ് ഫൈറ്റിലെ കുറച്ച് സീൻസ് ഒഴിച്ചു നിർത്തിയാൽ ഫൈറ്റ്സ് ഒക്കെ കിടിലോൽ കിടിലം. കായികപരമായി ഒരുപാട് അധ്വാനം വേണ്ടി വരുന്ന ഫൈറ്റ്സ് ഒക്കെ ഉണ്ണി പൊളിച്ചു എന്ന് തന്നെ പറയാം. മലയാളത്തിൽ ഇത്രയും സ്റ്റൈലിഷ് ആക്ഷൻസ് ഒരുപാട് കാലത്തിന് ശേഷമാണ് കണ്ടത്. പുള്ളിയുടെ ആ സ്വാഗ്, സ്ക്രീൻ പ്രസൻസ് ഒക്കെ തീ. ഇതൊക്കെയാണേലും പക്ഷേ നിങ്ങൾ ആക്ഷൻ സിനിമകൾ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ മാത്രം പോരാ, ബ്രൂട്ടാലിറ്റി അറ്റ് it's peak കണ്ടുകൊണ്ടിരിക്കാനുള്ള ചങ്കൂറ്റം കൂടി ഉണ്ടെങ്കിൽ മാത്രമേ ഈ സിനിമ കാണാവൂ. അത്രത്തോളം ചില സീനുകൾ സിനിമ കഴിഞ്ഞാലും നമ്മളെ പേടിപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. കൊറിയൻ സിനിമകളെ വരെ തോൽപ്പിക്കുന്ന രീതിയിലുള്ള അത്ര violence, violence, violence. First half ചെറിയ രീതിയിലുള്ള ചില കല്ലുകടി ഡയലോഗ്സ് ഒഴിച്ചു നിർത്തിയാൽ പൊളിയായിരുന്നു. സെക്കൻഡ് ഹാഫ് പാളിച്ചകളുണ്ടെങ്കിലും പലയിടത്തും ഉള്ളു വിറച്ചുപോയി. അത്രത്തോളം ബ്രൂട്ടലായ സീനുകൾ നിറഞ്ഞ സെക്കൻഡ് ഹാഫ് പലപ്പോഴും കാണാൻ വയ്യാണ്ട് ഉള്ളുകിടി കണ്ണടച്ചിരുന്നു പോയി. പലവട്ടം വയലൻസ് എന്നത് ഇതുവരെ കണ്ട സിനിമകളിൽ ഉള്ളതൊന്നുമല്ല എന്ന് ബോധ്യപ്പെടുത്തിയ സെക്കൻഡ് ഹാഫ്. മിക്കവാറും ഇന്ത്യൻ സിനിമയിൽ തന്നെ ഇത്രയും വയലൻസ് നിറഞ്ഞ ഒരു മൂവി വേറെ കാണാൻ വഴിയില്ല. ക്ലൈമാക്സ് പെട്ടെന്ന് തീർന്നതുപോലെ തോന്നി. മാർക്കോയ്ക്ക് കിട്ടിയ പണികൾ തിരികെ കൊടുത്തത് കണ്ടപ്പോൾ അത്രയും പോരായിരുന്നു എന്ന് തോന്നിപ്പോകും. ഇങ്ങനെ സിമ്പിളായി കൊല്ലാൻ മാത്രം ഉണ്ടായിരുന്ന ചോട്ട വില്ലനിസം അല്ലായിരുന്നു ചെയ്തു കൂട്ടിയത് എന്നത് തന്നെ കാര്യം. അപ്പോ പറഞ്ഞു വന്നത്, ചങ്കൂറ്റം ഉണ്ടെങ്കിൽ മാത്രം തലവെക്കുക, അല്ലെങ്കിൽ തിയേറ്ററിൽ കണ്ണടച്ചിരിക്കേണ്ടി വരും. ഒരു കാരണവശാലും കുട്ടികളെ കാണിക്കരുത്. കൊറിയൻ സിനിമയ്ക്കും KGFിനുമൊക്കെ കൈയടിച്ച് ഇതിനെ കൂവാൻ വരുന്ന കുറേ എണ്ണം ഉണ്ടാവും. അവർ പറയുന്നത് കേട്ട് സിനിമയ്ക്ക് പോകാതിരിക്കേണ്ട. തിയേറ്റർ എക്സ്പീരിയൻസ് തന്നെ വേണ്ടുന്ന ഒന്നാണ് ഈ ഐറ്റം. മലയാളത്തിന്റെ യഥാർത്ഥ ആക്ഷൻ ഹീറോ ഉണ്ണി മുകുന്ദൻ തന്നെയാണെന്ന് ഇത് കണ്ടു കഴിഞ്ഞാൽ തോന്നിപ്പോകും. ഒപ്പം സെക്കൻഡ് ഹാഫ് കഥയിലും ക്യാരക്ടറൈസേഷനിലും കുറച്ചുകൂടി ശ്രദ്ധ വെച്ചിരുന്നിൽ മലയാളത്തിന്റെ പാൻ ഇന്ത്യൻ KGF എന്ന് തന്നെ വിളിക്കാൻ കഴിഞ്ഞേനെ. Entertainment desk, IBN Malayalam.